ലയൺസ് കുഞ്ഞിമംഗലം പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
കുഞ്ഞിമംഗലം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് എടാട്ട് ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ഡിസ്ട്രിക്ട് സെക്രട്ടറി അനൂപ് ഭട്ടതിരിപ്പാട് മുഖ്യാതിഥിയായി. ക്ലബ്ബ് പ്രസിഡന്റ് വി പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V V Prashant Nayanar, major Balakrishnan, Rachana Raveendran, P P Krishnan എന്നിവർ സംസാരിച്ചു. സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അർഹരായ സ്കൂൾ കുട്ടികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. ആങ്കർ റിലീഫ് പ്രോഗ്രാം, പയ്യന്നൂർ ആശുപത്രി ക്ഷയരോഗ വാർഡിലുള്ള രോഗികൾക്കുള്ള ഭക്ഷണ സാമഗ്രികൾ നൽകൽ എന്നിവയുടെ ഉദ്ഘാടനം ചടങ്ങിൽ നടന്നു. അർബുദ രോഗത്തെ പൊരുതി തോൽപ്പിച്ച ആരോഗ്യ പ്രവർത്തകരായ കുഞ്ഞിമംഗലം ഹെൽത്ത് സെന്ററിലെ മഹിത ജിനു, അർബുദ രോഗ നിവാരണത്തിനായി റിസർച്ച് നടത്തുന്ന കുഞ്ഞിമംഗലം തെരുവിലെ ടി വി കീർത്തന എന്നിവരെയും വേദിയിൽ വെച്ച് ആദരിച്ചു. പുതിയ വർഷത്തെ പ്രസിഡന്റായി കെ വി മോഹൻകുമാറും സെക്രട്ടറിയായി പി പി കൃഷ്ണനും ട്രഷററായി അജിത് കുമാറും സ്ഥാനമേറ്റെടുത്തു. ഡിസ്ട്രിക്ട് വൈസ് ഗവർണർ രവി ഗുപ്ത സത്യവാചകം ചൊല്ലിക്കൊടുത്തു. E P V Rajeevan, K C Sunil, Soumya Sreekumar, Nitin Nambiar, K C Shibin, Vinod, Rajeevan Nambiar തുടങ്ങിയവർ പുതുതായി അംഗത്വം സ്വീകരിച്ചു. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.